നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. അതീവ ഗൗരവതരമായ ഒരു അവസ്ഥയാണ് കേൾവിക്കുറവ്. പഠന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, തൊഴിൽപരമായ തടസ്സങ്ങൾ, ഒറ്റപ്പെടൽ തുടങ്ങി അനേകം പ്രത്യാഘാതങ്ങളെയാണ് കേൾവിക്കുറവ് അനുഭവിക്കുന്നവർ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് കേൾവിക്കുറവിനെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ E N T head and neck surgery senior consultant doctor K Padmanabhan ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടറെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ കേൾവിക്കുറവ് എന്ന് പറയുന്നത് ഒരു വളരെ ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണ്. ഈ നമ്മുടെ കോൺഫിഡൻസിനെ അടക്കം ബാധിക്കുന്നൊരു പ്രശ്നമാണിത്. എന്തൊക്കെ തരം കേൾവിക്കുറവാണ് ഉള്ളത് ഡോക്ടർ? അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ ആദ്യം?
പ്രധാനമായിട്ട് ചെവിയുടെ കേൾവിക്കുറവിനെ നമ്മൾ രണ്ടായിട്ട് പറയും. കണ്ടക്റ്റീവ് കേൾവിക്കുറവെന്നും ന്യൂറൽ കേൾവിക്കുറവെന്നും. അതായത് ചെവിയുടെ നമ്മൾ ഏറ്റവും പുറത്ത് കാണുന്ന ചെവിയുടെ ഈ ഭാഗം ഉൾപ്പെടെ ചെവിയുടെ കർണപടം അഥവാ ഇയർ ഡ്രം എന്തെങ്കിലും സുഷിരം, ചെവിയിൽ നിന്ന് കഫം കെട്ടുക, പഴുപ്പൊലിക്കുക, അങ്ങനെയൊക്കെ വരുന്ന കേൾവിക്കുറവിനാണ് നമ്മൾ കണ്ടക്റ്റീവ് കേൾവിക്കുറവെന്ന് പറയുന്നത്. അതിൻ്റെ അപ്പുറം ചെവിയുടെ ഞരമ്പിനെ ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ന്യൂറൽ കേൾവിക്കുറവെന്നാണ് പറയുക.
ഈ നമുക്ക് എല്ലാ പ്രായക്കാരിലും ഈ കേൾവിക്കുറവ് പലപ്പോഴായിട്ട് കാണാറുണ്ടെങ്കിലും പൊതുവായിട്ട് ഏതൊക്കെ പ്രായക്കാരിലാണ് ഈ ഒരു പ്രശ്നം സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളത് ഡോക്ടർ?
ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ മരിക്കുന്നതിന് മുമ്പേ ഏകദേശം എല്ലാവർക്കും ഏതെങ്കിലും ഒരു സമയത്ത് കേൾവിക്കുറവ് അനുഭവപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഉദാഹരണത്തിന് നമ്മളൊരു ജലദോഷം ബാധിച്ചാൽ അല്ലെങ്കിൽ ഒന്ന് എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴത്തേക്ക് കുറച്ച് തണുപ്പ് തട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താൽക്കാലികമായിട്ട് ചെവി അടയുന്ന അവസ്ഥ ഏകദേശം ജീവിതത്തിൽ എല്ലാവർക്കും അനുഭവപ്പെടാറുണ്ട്. പക്ഷെ നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് രണ്ടു തരം കേൾവിക്കുറവിനെ കുറിച്ചിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ജനിച്ചു വീഴുന്ന കുട്ടികളിൽ വരുന്ന കേൾവിക്കുറവ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങളാണ് അനുകരിക്കുന്നത്. അതുകൊണ്ട് ജനിക്കുന്ന കുട്ടികൾക്ക് കേൾവിക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ അവർ ജന്മനാൽ ബധിരർ മാത്രമല്ല, അവർ മൂകരും കൂടിയായിരിക്കും. അപ്പൊ അവരിലെ കേൾവിക്കുറവ് കുറച്ചുകൂടി നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. മറ്റുള്ളവരിലെ കേൾവിക്കുറവ് വേറെ രീതിയിലാണ് അത് വരിക. കുട്ടികളുടെ കേൾവിക്കുറവ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇപ്പൊ പല ആശുപത്രികളിലും ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ യൂണിവേഴ്സൽ സ്ക്രീനിങ് എന്ന് പറയും. അതായത് എല്ലാവർക്കും ബധിരതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെയ്യുന്ന ചില അടിസ്ഥാന ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. അതിൽ കുറച്ച് റിസ്ക് ഉള്ള കുട്ടികൾക്ക് കൂടുതൽ ടെസ്റ്റിംഗ് ആവശ്യമാണ്.
ഈ പല പ്രായത്തിലുള്ള കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു. ഈ കുട്ടികൾക്ക് മുതിർന്നവർക്കുള്ള ഈ പ്രശ്നത്തിലുള്ളൊരു വ്യത്യാസം എന്താണ്? നമുക്ക് ഇതിലുള്ളൊരു മാറ്റം എന്താണ്?
അപ്പൊ അതില് കുട്ടികൾ, പ്രത്യേകിച്ച് നവജാത ശിശുക്കൾക്ക്, അവർക്ക് കംപ്ലൈന്റ് ഉള്ള കാര്യം അവർ ഇങ്ങോട്ടേക്ക് നമ്മളോട് പറയില്ല. അപ്പൊ നമ്മൾ അവരുടെ സ്വഭാവത്തിൽ നിന്നും അവരുടെ ശരീരചലനങ്ങളിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് സാധാരണയായി ഒരു കുട്ടി ഒരു ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഉറക്കമുള്ള ശബ്ദം കേട്ട് കഴിഞ്ഞാൽ, ഞാനൊരു ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്, നല്ല ഉറക്കമുള്ള ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവർ ഞെട്ടും, അല്ലെങ്കിൽ ആ ശബ്ദത്തിലേക്ക് തിരിഞ്ഞു നോക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് അവർ കരയും. അങ്ങനത്തെ പ്രതികരണങ്ങൾ അവരിൽ നിന്നുണ്ടാവും. ഇത് വലിയ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ, എന്നാൽ അങ്ങനെയുള്ളവർക്ക് ശരിക്കും ചെറിയ ശബ്ദങ്ങളടക്കം കേൾക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് കുട്ടിയുടെ അമ്മയുടെയും അതുപോലെ തന്നെ സാധാരണ അവരെ കുട്ടിയെ കൈകാര്യം ചെയ്യുന്ന അവരുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ കുട്ടി ആ ശബ്ദത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയും അതുപോലെ തന്നെ ചിരിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു ഏഴ് മുതൽ പത്ത് മാസത്തിനുള്ളിൽ കുട്ടി ചെറിയ ചെറിയ ശബ്ദങ്ങളൊന്ന് പുറപ്പെടുവിക്കുകയും ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മാസം മുതൽ നിന്ന് ചെറിയ ചെറിയ വാക്കുകൾ സംസാരിക്കാൻ തുടങ്ങേണ്ടതാണ്. ഇതൊക്കെ നടന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കേൾവിക്കുറവ് നോക്കേണ്ടതാണ്. അപ്പൊ തീർച്ചയായിട്ടും കുട്ടികളുടെ കേൾവിക്കുറവിൽ നമ്മൾ ഭാഷയുമായിട്ട് ഇത് ലിങ്ക്ഡ് ആണ്. അപ്പൊ അതിന്റെ ഡെവലപ്മെന്റും കൂടി നോർമൽ ആണെന്ന് നമുക്ക് നോക്കാനുണ്ട്. വലിയവരുടെ കേൾവിക്കുറവ് നമുക്ക് കണ്ടുപിടിക്കുന്നത് കുറച്ചുകൂടെ എളുപ്പമാണ്. കാരണം അധികവും അവർ പറയും ചെവിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതിലാകെ അറിയേണ്ടത്, എല്ലാവരും ചിലപ്പോൾ കേൾവിക്കുറവായിരിക്കില്ല പറയുന്നത്. ചിലവര് കേൾക്കുന്ന ശബ്ദങ്ങൾ മനസ്സിലാകുന്നില്ല എന്ന് പറയും. ചിലര് ചിലപ്പോൾ ചെവിയുടെ ഉള്ളിൽ വല്ലാത്ത ഒച്ച പോലെ ചിലപ്പോൾ മൂളുന്ന പോലെ ശബ്ദം കേൾക്കുന്നെന്ന് പറയും. ഒരു കൂട്ടം ആൾക്കാർ, ഇതാണ് പലരും ചിലപ്പോൾ ആൾക്കാർക്ക് അറിയാത്തത്, ഈവൻ ചെവി അടപ്പ് ഉള്ള ആൾക്കാരടക്കം ചിലപ്പോൾ അവർക്ക് കേൾവിക്കുറവുണ്ടായിരിക്കാം. പലരും വിചാരിക്കുന്ന ചെവിയിൽ ചെപ്പി അടഞ്ഞാൽ മാത്രം അല്ലെങ്കിൽ ചെവിയിൽ നിന്ന് ഇൻഫെക്ഷൻ വന്നാൽ മാത്രമാണ് ചെവി അടപ്പ് ഉണ്ടാവുക. കേൾവിക്കുറവുണ്ടായാലും ചിലപ്പോൾ അതിന്റെ ആദ്യത്തെ ലക്ഷണം ചെവി അടപ്പാണ്.
നമുക്ക് ഈ വളരെ പ്രായമുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്രശ്നം സാധാരണയായിട്ട് കാണാറുണ്ട്. അവർ വളരെ ഒച്ചത്തിൽ സംസാരിക്കുന്നതും പറഞ്ഞത് കേൾക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്.
അതെ
ഇങ്ങനെയുള്ളവർക്ക് ഏത് രൂപത്തിലാണ് ഈ ഒരു പ്രശ്നം വരിക?
അതെ
നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക ഇവർക്കൊരു പ്രശ്നമുണ്ടെന്ന്?
നാലഞ്ച് രീതിയിൽ പ്രായമുള്ള ആൾക്കാർ കേൾവിക്കുറവിന്റെ കാര്യം പറയാം. ഒന്ന്, മുമ്പ് കേട്ടതിൽ നിന്നും വ്യത്യസ്തമായി ശബ്ദങ്ങൾ ദൂരത്തുനിന്ന് കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ചെറിയ ശബ്ദം മനസ്സിലാകുന്നില്ല. ആൾക്കാർ കൂട്ടം കൂടി സംസാരിക്കുമ്പോൾ വാക്കുകൾ മനസ്സിലാകുന്നില്ല, വാക്കുകൾ തിരിയുന്നില്ല. അതുപോലെ തന്നെ ചെവിയിൽ മൂളിച്ച വരുന്നുണ്ട്. ചില കേസിൽ ഇപ്പൊ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരായിരിക്കും നോട്ട് ചെയ്തിട്ടുണ്ടാവുക, ഇവർ മൊബൈലിന്റെ വോളിയം സ്ഥിരമായി കൂട്ടി വെക്കുന്നു, അല്ലെങ്കിൽ അവർ ചുറ്റും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ ടി വിയുടെ വോളിയം ഒന്ന് കൂട്ടി വെക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെയാണ് പ്രായമുള്ള ആൾക്കാരിൽ നമ്മൾ കണ്ടുവരുന്ന കേൾവിക്കുറവിന്റെ ലക്ഷണങ്ങൾ.
എനിക്ക് കേൾവിക്കൊരു പ്രശ്നമുണ്ട് അല്ലെങ്കിൽ കേൾവിക്കുറവുണ്ട് എന്ന് നമുക്ക് എങ്ങനെയാണ് തിരിച്ചറിയാൻ സാധിക്കുക ഡോക്ടർ? അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ലക്ഷണങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒന്നുകിൽ നമുക്ക് കേൾക്കാതിരിക്കുക, കേൾക്കുന്ന മനസ്സിലാവാതിരിക്കുക, അല്ലെങ്കിൽ ചിലപ്പം മൂളിച്ച, അല്ലെങ്കിൽ ചെവി അടപ്പ്. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഇ എൻ ടി ഡോക്ടറെ സമീപിക്കുക. അവർ സാധാരണ പ്രാഥമിക പരിശോധനയിൽ നമുക്ക് സ്ഥിരമായിട്ട് കണ്ടുവരുന്ന കാരണങ്ങൾ അവരാദ്യം ഒന്ന് ഒന്ന് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കും. അതായത് ചെവിയിൽ ചെപ്പി അടഞ്ഞിട്ടുള്ള കേൾവിക്കുറവ്, സാധാരണ രീതിയിലുള്ള ചെറിയ ഇൻഫെക്ഷൻസ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്ന രണ്ട് ഭാഗങ്ങളാണ് ചെവിയുടെ കർണപടം, അതുപോലെ തന്നെ ചെവിയുടെ ഉള്ളിലെ കേൾവിക്കുള്ള എല്ലുകൾക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ കേൾവി പരിശോധനയ്ക്ക് വിധേയമാവുകയാണ് ചെയ്യുക. അതിന് ഓഡിയോഗ്രാം എന്നാണ് പറയുക. അത് വളരെ ബേസിക് ടെസ്റ്റാണ്. അത് അധികം ഹോസ്പിറ്റൽസിലും അവൈലബിൾ ആണ്. അതിങ്ങനത്തെ സിംറ്റം, ശബ്ദത്തിന്റെ പ്രശ്നമല്ല, കേൾവിയുടെ പ്രശ്നമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും നമുക്കത് ചെയ്ത് നോക്കേണ്ടതാണ്, കണ്ടുപിടിക്കാൻ.
ഡോക്ടർ, സാധാരണയായിട്ട് കേൾവിക്കുറവിന് എന്തൊക്കെ ചികിത്സകളാണ് ചെയ്യേണ്ടത് ഡോക്ടർ?
കുട്ടികളിലെ കേൾവിക്കുറവാണെന്നുണ്ടെങ്കിൽ അതിൽ എന്ത് തരം കേൾവിക്കുറവാണെന്നനുസരിച്ചിരിക്കും. ഞാൻ പറഞ്ഞ പോലെ അധികവും കുട്ടികളിൽ ചിലപ്പോൾ ഈ ഉണ്ടാക്കുന്ന കേൾവിക്കുറവ് ന്യൂറൽ ഡെഫ്നെസ് ആണ്. അത് എത്ര തരം എത്രമാത്രം കേൾവിക്കുറവുണ്ടെന്നനുസരിച്ചിട്ട് ചില ആൾക്കാർക്ക് ചെവിയിലെ മെഷീനോ അതിലും കൂടുതൽ കേൾവിക്കുറവുള്ള ആൾക്കാർക്ക് കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറഞ്ഞ സർജറി ഇപ്പം നമുക്ക് ലഭ്യമാണ്. അത് കേരള സർക്കാരിന്റെ ശ്രുതിതരംഗം സ്കീമിൽ അത് തീർച്ചയായിട്ടും സൗജന്യമായിട്ട് തന്നെ ചെയ്ത് കിട്ടുകയും ചെയ്യും. പക്ഷെ നാല് വയസ്സിന് മുന്നിൽ നമ്മളത് കണ്ടുപിടിക്കുകയും ചികിത്സിക്കുകയും വേണം. വലിയ ആൾക്കാരുടെ കേൾവിക്കുറവ് ഞാൻ അഗൈൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഈ കണ്ടക്റ്റീവ് കേൾവിക്കുറവാണോ ന്യൂറൽ കേൾവിക്കുറവാണോ എന്നുള്ളതാണ്. കണ്ടക്റ്റീവ് കേൾവിക്കുറവ് ചിലതിനും മരുന്നും, മിക്കവർക്കും ചിലപ്പം ലളിതമായ ഓപ്പറേഷനാണ് ചിലപ്പോൾ വേണ്ടി വരിക. ഈ ന്യൂറൽ കേൾവിക്കുറവിന് അധികവും ചെവിയിൽ നമുക്ക് വെക്കേണ്ട ശ്രവണ സഹായമാണ് വേണ്ടി വരിക.
ഹിയറിംഗ് എയ്ഡ് ഏത് സാഹചര്യത്തിലാണ് ഒരാൾക്ക് ഇത് വെച്ചാൽ മതി എന്ന് തീരുമാനിക്കുക?
ആദ്യം ഏത് സാഹചര്യത്തിലാണ് വെച്ചാൽ മതി എന്ന് പറയുന്നതിന് മുമ്പ് ഞാനൊന്ന് ഫസ്റ്റ് പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, സമൂഹത്തിൽ ഇന്ന് മിക്ക ആൾക്കാരും ഹിയറിംഗ് എയ്ഡിനോട് തന്നെ എന്തോ ഒരു ഭയങ്കര മോശകാര്യം നടക്കുന്ന പോലെയാണ് ഇപ്പം കാണുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ എൻ്റെ പോക്കറ്റിൽ ഇപ്പം രണ്ട് കണ്ണടയുണ്ട്. ഇതിലൊന്ന് ഞാൻ വായിക്കാൻ ഉപയോഗിക്കുന്നു, ചിലപ്പോൾ ഒന്ന് ഞാൻ ചിലപ്പോൾ മറ്റ് പ്രൊസീജിയറിന് മാത്രം യൂസ് ചെയ്യുന്നുണ്ട്. ഇത് വളരെ സാധാരണമായി നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. കണ്ണടയുള്ള ഒരാളെയും നമ്മൾ തീർച്ചയായിട്ടും ഒരു മോശം ഉള്ള ആളായിട്ടോ അല്ലെങ്കിൽ വൈകല്യമുള്ള ആളായിട്ടോ കാണില്ല. ഒരു കല്യാണാലോചനയ്ക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക്, ഒരു പെൺകുട്ടിക്കോ ആൺകുട്ടിക്കോ ഒരു കണ്ണട ഉള്ളതിനെ കൊണ്ട് മാത്രം അവരെ നമ്മൾ റിജക്ട് ചെയ്യുമോ? തീർച്ചയായിട്ടും ഇല്ല. പക്ഷെ ഇതേ ആൾ ഒരു കേൾവിക്കുറവിന് ഒരു ഹിയറിംഗ് എയ്ഡ് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവരുടെ കല്യാണം നടന്നില്ല എന്ന് തന്നെ ഇരിക്കും. അതാണ് ഇന്നത്തെ നാടിന്റെ സത്യാവസ്ഥ. കാഴ്ച പോലെ തന്നെ കേൾവിക്കുറവും ഒരു വൈകല്യമാണ്. ആ വൈകല്യം ചികിത്സിക്കുന്ന ആൾക്കാരെ പക്ഷെ അവജ്ഞയോടാണ് നമ്മൾ ഇന്ന് സമൂഹം കാണുന്നത്. ഈ ഹിയറിംഗിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്ന് പറഞ്ഞോട്ടെ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സാധാരണ ഭാഷയിൽ ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ അധികം സ്മാർട്ട് അല്ലാത്ത ആൾക്കാരെ വിളിക്കുന്ന വാക്ക് നമുക്ക് എന്താ ഒന്ന് പറയാമോ?
പൊട്ടൻ എന്ന ആരെയും നമ്മൾ ബാക്കിയുള്ളതെന്ന് നീ അന്ധനാണ് അല്ലെങ്കിൽ കുരുടനാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ കളിയാക്കാറില്ല അല്ലേ?
അതെ അതെ.
ഈ വാക്കിൽ കൂടി തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്താ? കേൾവിക്കുറവുള്ള ആൾക്കാർക്ക് എന്തോ ഒരു വൈകല്യം അല്ലെങ്കിൽ എന്തോ ഒരു കുറവുണ്ടെന്നുള്ളതാണല്ലോ അല്ലേ? അപ്പൊ ഇന്ന് ഹിയറിംഗ് എയ്ഡ് ഉപയോഗിക്കുന്നതിൽ പലരും മടിക്കുന്നു. കാരണം അവർ കളിയാക്കപ്പെടും എന്ന് പേടിച്ചിട്ട് കൊണ്ടുകൊണ്ടാണ്. ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ ഒരു വാക്ക് കേട്ടിട്ട് അതിന് മറിച്ചൊരു വാക്ക് സംസാരിക്കുമ്പോൾ അയാൾക്ക് തലയ്ക്ക് കുഴപ്പമാണെന്ന് പറയുന്നതാണോ നിങ്ങൾക്ക് മോശം, അതോ നിങ്ങൾക്കൊരു ഹിയറിംഗ് എയ്ഡ് വെക്കുന്നതാണോ മോശം? ഇന്ന് എല്ലാവർക്കും സൗന്ദര്യബോധമുണ്ട്. പുരുഷനായാലും സ്ത്രീയായാലും കുട്ടിയായാലും എല്ലാവർക്കും സൗന്ദര്യബോധമുണ്ട്. അതിൽ പ്രായം ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ പുറത്ത് കാണാത്ത രീതിയിലുള്ള ഹിയറിംഗ് എയ്ഡുകളുണ്ട്. പക്ഷെ അതിനോടുള്ള നമ്മുടെ സമീപനമാണ് നമ്മൾ ചിലപ്പോൾ മാറ്റേണ്ടത്. കാരണം നമ്മൾ ഇന്ന് ആലോചിക്കേണ്ടത് പ്രത്യേകിച്ചും ചെറിയ കുട്ടികളിൽ കേൾവിക്കുറവ് നമ്മൾ ആദ്യമേ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ കേൾവി മാത്രമല്ല, അവർ ജന്മനാൽ അവർ മൂകരും കൂടെ ആയിരിക്കും. ജീവിതകാലം മുഴുവൻ ആ കുട്ടിയുടെ വാ ശബ്ദം നമ്മൾ പുറത്ത് കേൾക്കാത്ത രീതിയിലായിരിക്കും അവർ പിന്നെ മുന്നോട്ട് നീങ്ങുക.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിനും ഇത്രയും ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്.
തീർച്ചയായിട്ടും അതിനകത്ത് നീ എന്നെ അവസരം തന്നതിനും നന്ദി. ഒരു വാക്കുകൊണ്ട് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. ഭാവിയിലെങ്കിലും നമ്മൾ കേൾവിക്കുറവുള്ള ആൾക്കാരെ ദയവേത് ഈ പൊട്ട എന്ന വാക്ക് ഉപയോഗിച്ചിട്ട് ബാക്കി അവരെ ഒന്ന് വിശ്വസിപ്പിക്കാതിരിക്കൂ. കാരണം അതുകൊണ്ട് തന്നെ ഇന്ന് പലരും ചികിത്സ എടുക്കാതിരിക്കുന്നുണ്ട്. ഒരു ചെവി കേൾക്കുന്നത് പോയിട്ട് രണ്ട് ചെവിയും കേൾക്കാത്ത ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ട്. ആ ചെവിയല്ലേ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അതിൽ നിന്ന് മാറി ചികിത്സ തീർച്ചയായിട്ടും തേടൂ. കാരണം ഇന്ന് ആധുനിക ലോക വൈദ്യലോകത്തിൽ നിങ്ങളുടെ ഏത് തരം കേൾവിക്കുറവും ചികിത്സിക്കാനുള്ള മാർഗമുണ്ട്. നന്ദി.
ഓക്കെ ഡോക്ടർ, ഹലോ ഡോക്ടറിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.